ഹായ് ഹലോ, എല്ലാവർക്കും Allys Happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നല്ല സ്വീറ്റായിട്ടുള്ള ഒരു ഉണ്ടയുടെ റെസിപ്പിയാണ്. വളരെ എളുപ്പമാണിത് തയ്യാറാക്കിയെടുക്കാനും. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ നല്ലപോലെ പഴുത്ത 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അതിന് തൊലിയെല്ലാം കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി ഒരു പാനിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കാം. ഇനി നേന്ത്രപ്പഴം നമുക്ക് നല്ലപോലെ നെയ്യിലൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം ഞാനെടുത്ത നേന്ത്രപ്പഴം കട്ട് ചെയ്ത് വന്നപ്പോൾ അധികം അങ്ങ് പഴുത്തിട്ടില്ലായിരുന്നു, കുറച്ചൊരു കട്ടിയുണ്ടായിരുന്നു. നിങ്ങളെടുക്കുന്ന നേന്ത്രപ്പഴം നല്ലപോലെ പഴുത്ത നേന്ത്രപ്പഴം തന്നെ എടുക്കുക. ഇപ്പം ഞാൻ എന്താ നെയ്യിൽ ഒരു 2-3 മിനിറ്റ് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നല്ലപോലെ ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഞാൻ ഒത്തിരി അങ്ങ് നെയ്യ് ചേർത്തിട്ടില്ല, 1 ടേബിൾ സ്പൂൺ നെയ്യ് മാത്രം ചേർത്താണ് ഇതൊന്ന് വഴറ്റിയെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ദാ അതിൻ്റെ കളറെല്ലാം മാറി വന്നിട്ടുണ്ടെങ്കിലും ഒന്ന് ഉടഞ്ഞു കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ ദാ ഇതുപോലൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. നല്ല പഴുത്ത നേന്ത്രപ്പഴമാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നമ്മളിതുപോലെ വഴറ്റിയെടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഉടഞ്ഞ് കിട്ടുന്നതാണ്. ഞാൻ ദാ ഇപ്പം ഇതുപോലൊന്ന് ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് കുറച്ചൊരു പഴുപ്പ് കുറവുണ്ടായിരുന്നു ഉള്ളിലോട്ടെടുത്തപ്പോൾ. അപ്പോൾ അതാ നല്ലപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. പുറന്തൊലി കണ്ടപ്പോൾ നല്ല പഴുത്തിരുന്നു, പക്ഷെ നമ്മൾ കട്ട് ചെയ്തെടുത്തപ്പോഴാണ് അതത്രയങ്ങ് ഉടയാതെ കിട്ടിയത്. അങ്ങനെ ഉടയാത്ത പഴമാണെന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ഉടച്ചെടുക്കുക. നല്ല പഴുത്ത പഴത്തിലുണ്ടാക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റും കിട്ടുക. ഞാൻ ഇതിനു മുമ്പും ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. അതിലോട്ട് 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തിരിക്കുകയാണ് ഉടച്ചെടുത്ത സമയം തൊട്ട്. ഇതിലോട്ട് 1/2 കപ്പ് പഞ്ചസാര, നമ്മുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നല്ല മധുരമുള്ള പഴമാണെന്നുണ്ടെങ്കിൽ ഇത്രയും പഞ്ചസാരയുടെ ആവശ്യമില്ല. ഇനി ഇതിന് പകരം ശർക്കരപ്പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് ഏലക്കാപ്പൊടിയും കുറച്ച് വറുത്ത് പൊടിച്ച ജീരകത്തിൻ്റെ പൊടിയുമാണ് ചേർത്ത് കൊടുത്തത്. ഇനി തീ ലോ ഫ്ലെയിമിൽ ഓണാക്കിയിട്ട് ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ശർക്കര ഒന്ന് മെൽറ്റായി, ശർക്കര ഒന്ന് അലിഞ്ഞ് ഈ പഴവും തേങ്ങയും ഒക്കെ ആയിട്ടൊന്ന് മിക്സായി വരണം. അതുവരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതുപോലെ നല്ലപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നല്ലപോലെ ഞാൻ വീണ്ടും ഒന്നും കൂടി ഒന്ന് ഉടച്ചെടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ആ പഞ്ചസാര എല്ലാം ഒന്ന് മെൽറ്റായി വരുന്നുണ്ട്. ഇതുപോലെ പഞ്ചസാര ഒന്ന് മെൽറ്റായി മിക്സായി വന്നു കഴിയുമ്പോൾ ഞാൻ അതിലോട്ട് കുറച്ചും കൂടെ ഒന്ന് ഹെൽത്തി ആകാൻ വേണ്ടി കുറച്ച് ബദാം പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏത് നട്ട്സ് വേണമെങ്കിലും നിങ്ങൾക്ക് പൊടിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നട്ട്സ് ഇല്ല എന്നുണ്ടെങ്കിൽ ചേർക്കണമെന്ന് നിർബന്ധമില്ല. കാഷ്നട്ടോ പീനട്ടോ നിലക്കടലയാണേലും വറുത്തിട്ട് പൊടിച്ച് ചേർത്ത് കൊടുക്കണം. ഏത് വേണമെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ഹെൽത്തി ആയിട്ട് കിട്ടും. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ എന്താ നല്ലപോലെ ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം ആ പഞ്ചസാരയെല്ലാം നല്ലപോലെ ഒന്ന് മെൽറ്റായി നല്ലപോലെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാവുന്നിടം വരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ മിക്സ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ പഞ്ചസാര കരിഞ്ഞു പോകും, തേങ്ങയൊക്കെ കരിഞ്ഞു പോകും. ഇനി ഇതൊന്ന് ചൂടാറാനായിട്ട് കുറച്ച് സമയം ഒരു ബൗളിലോട്ട് നമുക്ക് മാറ്റി വെക്കാം. ഒത്തിരി അങ്ങ് ചൂടാറണ്ട, നമുക്ക് കൈകൊണ്ട് പിടിക്കാവുന്ന ഒരു പരുവാകുന്നിടം വരെ ഒന്ന് തണുപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ അതൊന്ന് ചെറുതായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഞാനൊരു 15 മിനിറ്റ് സമയം ഒന്ന് തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലോട്ട് ഞാൻ അര കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരം മൈദയോ അരിപ്പൊടിയോ ഒക്കെ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ആ ഗോതമ്പ് പൊടിക്ക് ആവശ്യത്തിനുള്ള ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇതെല്ലാം കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇപ്പോൾ കുറച്ച് ചൂട് കൂടുതലുണ്ട്. അങ്ങനെ ചൂട് കൂടുതലുണ്ടെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്കൊരു 5 മിനിറ്റ് കൂടി റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് കുഴച്ചെടുത്താൽ മതി. ഞാനൊരു 5 മിനിറ്റ് കൂടി വെച്ചിട്ടാണ് വീണ്ടും ഒന്ന് കുഴച്ചെടുത്തത്. ആവശ്യത്തിന് പൊടി ചേർത്ത് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. നമ്മളെടുത്ത പഴത്തിൻ്റെ അളവിൻ്റെയും പഴത്തിൻ്റെ ആ ഒരു നനവിൻ്റെയും പഞ്ചസാരയുടെ അളവിൻ്റെയും ഒക്കെ അനുസരിച്ചിട്ട് പൊടിയുടെ അളവിൽ കുറച്ച് വ്യത്യാസം വരും. എനിക്കൊരു കാൽ കപ്പും പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ പൊടിയും കൂടിയാണ് വേണ്ടി വന്നത്. മൊത്തം അരക്കപ്പ് പൊടിയുടെ ആവശ്യം വന്നില്ല. ദാ ഇതുപോലെ നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. കയ്യിൽ ഒത്തിരി ഒട്ടുന്നുണ്ടെന്ന് തോന്നിയാൽ കുറച്ച് എണ്ണ തടവിയിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഇതുപോലെ ഒരു ബോളായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. ഇനി കൈ നല്ലപോലെ ഒന്ന് വാഷ് ചെയ്ത് കുറച്ച് എണ്ണയൊന്ന് തടവിയതിന് ശേഷം നമുക്കിതോരോരോ ചെറിയ ബോൾസായിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതാക്കിയെടുക്കാം. ഇതുപോലെ ബോൾസായിട്ട് തന്നെ ആക്കിയെടുക്കണമെന്നൊന്നുമില്ല. സിലിണ്ടർ ഷേപ്പിലോ ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട്ലറ്റിൻ്റെ ഷേപ്പിലോ ഒക്കെ ആക്കിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് ഓരോരോ ബോൾസായിട്ടാണ് ഉരുട്ടിയെടുക്കുന്നത്. ഇതുപോലെ നല്ല പോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇനി ഇതൊരു സ്റ്റീമറിൻ്റെ തട്ടിലോട്ടോ അല്ലെങ്കിൽ നിങ്ങൾ പ്ലേറ്റിലാണ് വെച്ച് സ്റ്റീം ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിലോട്ടോ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ സ്റ്റീമറിൻ്റെ തട്ടിലും കുറച്ച് എണ്ണ തടവിയിട്ടാണ് എല്ലാ ബോൾസും വെച്ച് കൊടുത്തിരിക്കുന്നത്. എല്ലാം ഇതുപോലെ ഉരുട്ടിയതിന് ശേഷം നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ 10 മിനിറ്റ് സമയമെങ്കിലും നമ്മളിതൊന്ന് വേവിച്ചെടുക്കണം. നമ്മൾ ചേർത്ത ഗോതമ്പ് പൊടി കൂടി ഒന്ന് വെന്ത് വരുന്നതിന് വേണ്ടിയാണ്. ഇപ്പോൾ ഇതാ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ലപോലെ സ്റ്റീമെല്ലാം വന്നിട്ടുണ്ട്. നല്ലപോലെ ആവി കയറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ തണുത്തതിന് ശേഷം ഞാനതൊരു സ്റ്റീൽ പ്ലേറ്റിലോട്ട് മാറ്റിയതാണ്. ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉണ്ടയാണിത്. ആ പഴം ചേർത്ത പഴത്തിൻ്റെ ആ ഒരു പുളിയും നമ്മൾ ചേർത്ത പഞ്ചസാരയുടെ ആ മധുരവും ഒക്കെ ആയിട്ട് വളരെ ടേസ്റ്റിയും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉണ്ടയാണ്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.